നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതി വഴി 528 നഴ്സുമാർ Germany യിലെത്തിയതിന്റെ ആഘോഷം സംഘടിപ്പിച്ചു. ജർമ്മൻ ഓണററി കോൺസുൽ സംഘടിപ്പിച്ച ജർമ്മൻ ഐക്യദിനത്തിനും ബെർലിൻ മതിൽ പതനത്തിന്റെ 35-ാം വാർഷിക ആഘോഷ ചടങ്ങിനൊപ്പമായിരുന്നു 500+ ആഘോഷ പരിപാടി. നോർക്ക റൂട്ട്സിന്റെ മികച്ച പിന്തുണയാണ് പദ്ധതിയുടെ വിജയത്തിന് പിന്നിലെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായ ബംഗളൂരുവിലെ ജർമ്മൻ കോൺസുൽ ജനറൽ ആഹിം ബുർഖാട്ട് അഭിപ്രായപ്പെട്ടു. 2 വർഷത്തിനുള്ളിൽ മികച്ച നേട്ടം കൈവരിക്കാനായതിൽ അഭിമാനിക്കുന്നുവെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഗൊയ്തെ സെന്ററിനെയും ബന്ധപ്പെട്ട എല്ലാവരെയും Norka Roots resident vice chairman P Sreeramakrishnan അഭിനന്ദിച്ചു. മികച്ച വിദേശ ഭാഷാ പഠനത്തിനായി NILF satellite സെന്ററുകൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ ട്രിപ്പിൾ വിൻ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. വ്യവസ്ഥാപിതമായ വിദേശ തൊഴിൽ കുടിയേറ്റത്തിന്റെ മാതൃകയായി ട്രിപ്പിൾ വിൻ മാറിയെന്ന് ചടങ്ങിൽ ആശംസകൾ അറിയിച്ച നോർക്ക റൂട്ട്സ് CEO Ajith Kolassery പറഞ്ഞു. ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ആധികാരികതയും ആത്യന്തികമായ നേട്ടവും അതിന്റെ ഇതുവരെയുള്ള കാര്യങ്ങളും CEO Ajith Kolassery ലഘു വിവരണത്തിലൂടെ വിശദമാക്കി. തിരുവനന്തപുരം ഗ്രാൻഡ് ഹയാറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഗൊയ്തെ സെന്റർ ചെയർപേഴ്സൺ ജി വിജയരാഘവൻ സ്വാഗതവും Germany യുടെ കേരളത്തിലെ ഹോണററി കോൺസുൽ ഡോക്ടർ സയ്യിദ് ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. ജർമ്മൻ ഭാഷാ പഠന കേന്ദ്രം കൂടിയായ ഗൊയ്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രിപ്പിൾ വിൻ ജർമ്മൻ ഭാഷാ വിദ്യാർത്ഥികളും മറ്റു പ്രമുഖരും സംബന്ധിച്ചു. നോർക്ക CEO Ajith കോളശ്ശേരിയുടെയും ഹോണററി കോൺസുൽ ഡോക്ടർ സയ്യിദ് ഇബ്രാഹിമിന്റെയും പ്രത്യേക ക്ഷണം സ്വീകരിച്ച് പ്രവാസി ഓൺലൈൻ ചീഫ് എഡിറ്ററും ലോക കേരള സഭ അംഗവുമായ ജോസ് കുമ്പിളുവേലിയും ജെൻസ് ജോയൽ കുമ്പിളുവേലിയും ചടങ്ങിൽ സംബന്ധിച്ച് പരിപാടിക്ക് ആശംസകൾ നേർന്നു. German consul general Achim Burkart, honorary consul doctor Sayyid Ibrahim, Norka CEO Ajith Kolassery, Norka Roots general manager T Reshmi, recruitment manager Prakash എന്നിവരുമായും GIZ പ്രതിനിധികളുമായും ജോസ് കുമ്പിളുവേലിൽ സംസാരിച്ചു. പരിപാടിക്കെത്തിയ നിരവധി പ്രമുഖരുമായും സൗഹൃദം പുതുക്കി. പരിപാടികൾ ഷെറിൻ മോഡറേറ്റ് ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ജർമ്മൻ ബാൻഡായ അലാംഡോ അവതരിപ്പിച്ച സംഗീത വിരുന്നും ശ്രദ്ധേയമായി. 2021 ഡിസംബറിൽ ഒപ്പിട്ട ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 528 നഴ്സുമാർക്കാണ് Germany യിലെ 12 സ്റ്റേറ്റുകളിലെ വിവിധ ആരോഗ്യ പരിപാലന സ്ഥാപനങ്ങളിൽ രജിസ്റ്റേർഡ് നേഴ്സ് തസ്തികയിൽ നിയമനം ലഭിച്ചത്. 5 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുത്ത 1400 പേരിൽ ജർമ്മൻ ഭാഷാ പരിശീലനം തുടരുന്നവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി Germany യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് Germany യിൽ തൊഴിലവസരമൊരുക്കുന്നതിനായി നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നോർക്ക ട്രിപ്പിൾ വിൻ. ഗൊയ്തെ സെന്ററുകളിലാണ് B1 വരെയുള്ള ഭാഷാ പരിശീലനം നടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് Germany യിൽ തൊഴിലവസരമൊരുക്കുന്ന മികച്ച രാജ്യാന്തര മാതൃകയായി നോർക്ക ട്രിപ്പിൾ വിൻ പദ്ധതി മാറി. നഴ്സിംഗ് ഹോമുകളിലേക്കുള്ള നഴ്സുമാരുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടപടികളും പുരോഗമിച്ചു വരികയാണ്. പ്ലസ് 2-ന് ശേഷം Germany യിൽ നഴ്സിംഗ് പഠനം സാധ്യമാക്കുന്ന ട്രിപ്പിൾ വിൻ ട്രെയിനി പദ്ധതിയിൽ രണ്ടാം ഘട്ട റിക്രൂട്ട്മെന്റുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും പ്രവാസി ഓൺലൈന് അഭിമാനിക്കാൻ വകയുള്ള ഒരു കാര്യമാണ് ഈ ട്രിപ്പിൾ വിൻ പദ്ധതി. 2018 ജൂലൈ 31-ന് പ്രവാസി ഓൺലൈനാണ് ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലെത്തി ഇത് സംബന്ധിച്ച കാര്യങ്ങൾക്ക് നടപടികൾ ആരംഭിക്കണമെന്ന് ഒരു മെമ്മോറാണ്ടത്തിലൂടെ സർക്കാരിനെ അറിയിച്ചത്. അന്ന് തന്നെ നോർക്ക ഇക്കാര്യത്തിൽ അന്നത്തെ CEO ആയിരുന്ന ഹരികൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾക്ക് ചെവി കൊടുക്കുകയും പിന്നീട് ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും Germany യുമായി സഹകരിച്ച് പുതിയൊരു കരാറിൽ ഒപ്പിടുകയും ചെയ്തത് ഞങ്ങൾ നടത്തിയ പരിശ്രമത്തിന്റെ അനന്തരഫലമാണ്. അതുകൊണ്ട് തന്നെ Germany യിലേക്കുള്ള ഫ്രീ റിക്രൂട്ട്മെന്റ് നോർക്ക വഴി നടത്തിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.